തിരുവനന്തപുരം Neyyattinkara ധനുവച്ചപുരത്ത് കോളേജ് വിദ്യാർത്ഥിനികൾ തമ്മിൽ സംഘർഷം. മർദ്ദനത്തിൽ പരിക്കേറ്റ മൂന്ന് പേർ Neyyattinkara ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി.
ധനുവച്ചപുരം I T ഐയിലെ വിദ്യാർത്ഥിനികളായ ദേവിക, ഗായത്രി, പ്രഭ എന്നിവരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. കഴിഞ്ഞ ഹോളി ദിവസം ദേവികയും ഗായത്രിയും പ്രഭയും തമ്മിൽ വാക്കേറ്റം നടന്നിരുന്നു. ഇതിലെ വൈരാഗ്യമാണ് ഇന്നത്തെ ആക്രമണത്തിന് പിന്നിലെന്നാണ് ദേവിക പറയുന്നത്. ഉച്ചയ്ക്ക് ഗായത്രിയും പ്രഭയും ദേവികയോട് വിഷയം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി I T I കെട്ടിടത്തിന്റെ പുറകിലെത്തിച്ച് മർദ്ദിക്കുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ സഹപാഠികളും അധ്യാപകരും ചേർന്നാണ് ദേവികയെ അവിടെ നിന്ന് മാറ്റിയത്. തുടർന്ന് മൂന്ന് പേരെ Neyyattinkara ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഇരുവിഭാഗവും Neyyattinkara ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാറശാല പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. Mathrubhumi News, തിരുവനന്തപുരം.